സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നതാണ് പ്രത്യേകത. പത്തനംതിട്ടയിലും കോട്ടയം മുതൽ മലപ്പുറം വരെയും ഓറഞ്ച് അലർട്ടാണ്. നമുക്ക് അലർട്ടുകളൊന്ന് വിശദമായി തന്നെ പരിശോധിക്കാം. സ്ക്രീനിൽ കേരളത്തിന്റെ മാപ്പിൽ ആ അലർട്ടുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. റെഡ് അലർട്ട് എങ്ങുമില്ല എന്നത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. അതേസമയം തന്നെ പത്തനംതിട്ട, കോട്ടയം മുതൽ മലപ്പുറം വരെ, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം ഈ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. വടക്കൻ കേരളത്തിൽ സാധാരണ നിലയിൽ അതിശക്തമായ മഴയ്ക്ക് പലപ്പോഴും സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് വരാറുണ്ടെങ്കിൽ അവിടെ യെല്ലോ അലർട്ടാണ്. വലിയ തോതിൽ മഴ ഉണ്ടാകില്ല എന്ന മുന്നറിയിപ്പാണ് വടക്കൻ കേരളത്തിൽ. തെക്ക് തിരുവനന്തപുരം ജില്ലയിലും വലിയ മഴ ഉണ്ടാകില്ല. അതേസമയം തന്നെ 7 ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുന്ന സാഹചര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. മഴയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. മലയോരത്തും തീരദേശത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ മഴക്കാലത്തെല്ലാം മലയോരത്തും തീരദേശത്തും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കുന്നതിനുള്ള കാരണം അതിശക്തമായ കാറ്റ് ആഞ്ഞു വീശുന്നുണ്ട്. തിരമാല അപകടകരമായ സാഹചര്യത്തിലേക്ക് പോകുന്നു പലയിടത്തും എന്നതിന്റെയൊക്കെ ഉൾപ്പെടെ അടിസ്ഥാനത്തിലാണ്. ഏതായാലും വലിയ ശ്രദ്ധ വേണം എന്ന പൊതുവായ ആ മുന്നറിയിപ്പ് തുടരുകയാണ്. മലയോരത്തും തീരദേശത്തും ജാഗ്രത പാലിക്കണം, മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാൻ പാടില്ല എന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണുള്ളത്.